എല്ലാവർക്കും നമസ്കാരം. സർപ്പദോഷങ്ങൾ അതിവേഗത്തിൽ ഇല്ലാതാകുന്നതിന് നാഗപഞ്ചമി ദിനത്തിലെ സർപ്പാരാധനയും ക്ഷേത്രത്തിൽ സർപ്പങ്ങൾക്ക് നടത്തുന്ന വഴിപാടും വളരെ ഐശ്വര്യദായകമാണ്. കൂടാതെ മംഗല്യ തടസ്സം മാറുവാനും സന്താനങ്ങൾ ഉണ്ടാകുന്നതിനും സന്താന ക്ലേശങ്ങൾ മാറുന്നതിനും രോഗങ്ങൾ പെട്ടെന്ന് തന്നെ മാറുന്നതിനും നാഗപഞ്ചമി ദിനം സർപ്പദേവതകളെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. രാഹു കേതു ദോഷങ്ങൾ വിട്ടൊഴിയുന്നതിന് നാഗപഞ്ചമിയിലെ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നാഗക്ഷേത്രത്തിലും സർപ്പക്കാവുകളിലും നൂറും പാലും നിവേദ്യവും ആയില്യപൂജയും ക്ഷേത്രത്തിൽ സർപ്പസൂക്ത പുഷ്പാഞ്ജലിയും വഴിപാട് ചെയ്യുന്നതും അത്യന്തം ശ്രേയസ്കരമാണ്. നാഗങ്ങൾക്ക് നാഗപഞ്ചമിയിൽ പാലഭിഷേകം നടത്തിയാൽ അഷ്ടനാഗങ്ങളായ വാസുകി, തക്ഷൻ, കാളിയൻ, മണിഭദ്രൻ, ഐരാവതൻ, ധൃതരാഷ്ട്രൻ, കാർകോടകൻ, ധനഞ്ജയൻ എന്നീ നാഗങ്ങളുടെ അനുഗ്രഹവും സർവ്വസൗഭാഗ്യങ്ങളും സമ്പദ് സമൃദ്ധിയും അതിവേഗത്തിൽ കൈവരുന്നതാണ് എന്നാണ് വിശ്വാസം. അഗ്നിയിൽ ദഹിപ്പിക്കുമ്പോൾ നീറുന്ന സർപ്പങ്ങളെ പാലഭിഷേകത്തിലൂടെ കുളിർമ നൽകുന്ന ഭക്തനെയും കുടുംബത്തെയും സർപ്പഭയം തീണ്ടുകയില്ല എന്നും സർവ്വ ഐശ്വര്യവും നൽകി സർപ്പങ്ങൾ അനുഗ്രഹിക്കുമെന്നും പറയപ്പെടുന്നു. നാഗകുലത്തെ ഇല്ലാതാക്കാൻ ജനമേജയ രാജാവ് നടത്തിയ യാഗത്തിൽ നിന്നും നാഗങ്ങളെ രക്ഷിച്ച ദിവസമായും ശ്രീകൃഷ്ണൻ കാളിയനെ തോൽപ്പിച്ച് വിജയം കൈവരിച്ച ദിനമായും നാഗപഞ്ചമി അറിയപ്പെടുന്നു. നാഗരാജ കവചമാണ് ഇവിടെ പറയുന്നത്. nagarajakavacham. നാഗരാജസ്യ ദേവസ്യ കവചം സർവകാമദം ഋഷിരസ്യ മഹാദേവോ ഗായത്രീ ഛന്ദ ഈരിതാ താരാബീജം ശിവശക്തി ക്രോധബീജസ്തു കീലകം ദേവതാ നാഗരാജസ്തു ഫണാമണിവിരാജിതാ. സർവകാമർത്ഥസിദ്ധ്യർത്ഥേ വിനിയോഗ പ്രകീർത്തിതാ അനന്തോ മേ ശിരഃ പാതു കണ്ഠം സംകർഷണാസ്തഥാ. കാർകോടകോ നേത്രയുഗ്മം കപിലം കർണയുഗ്മകം വക്ഷസ്ഥലനാഗയക്ഷ ബഹുകാലഭുജംഗമം. ഉദാരം ധൃതരാഷ്ട്രശ്ച വജ്രനാഗസ്തു പൃഷ്ഠകം മർമാംഗമശ്വേനസ്തു പാദവശ്യതരോ വധു. വാസുകീ പാതു മാം പ്രാചേ ആഗ്നേയാം തു ധനഞ്ജയ തക്ഷകോ ദക്ഷിണേ പാതു നൈഋത്യാം ശംഖപാലക.
മഹാപദ്മാ പ്രതീച്യാം തു വായവ്യാം ശംഖനീലക. ഉത്തരേ കമ്പലാ പാതു ഈശാന്യാം നാഗഭൈരവ. ഊർധ്വം ചൈരാവതോ ധസ്താദ് നാഗഭേദലനായക. സദാ സർവത്ര മാം പാതു നാഗലോകാധിനായക. ഇതി ശ്രീ nagarajakavacham സമ്പൂർണം.